പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. തന്റെ അമ്മ മനഃപൂർവ്വം ചതിക്കുകയാണ് എന്നുള്ള കാര്യം ഒടുവിൽ തിരിച്ചറിഞ്ഞിരിക്കുകയാണ് അനൂപ്. ഇതോടെ പകച്ചുപോകുന്ന അനൂപ് ഭാരതിയെ ചെന്ന് കണ്ട് കാര്യങ്ങൾ ചോദിക്കാൻ തയ്യാറാകുന്നു. ഇതോടെ താൻ എല്ലാ സത്യവും അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്ന് ഭാരതി വ്യക്തമാക്കുകയും തന്നെ ചതിച്ചു എന്നുള്ള കാര്യം ആരോപിക്കുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ ഈ കാര്യം അനൂപിനെ ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് അനൂപ് സത്യങ്ങൾ സമ്മതിക്കാൻ തയ്യാറായിരിക്കുകയാണ്. അമ്മ അറിഞ്ഞ കാര്യങ്ങളെല്ലാം സത്യം തന്നെയാണ് എന്നും നാരായണി തന്റെ ഭാര്യ തന്നെയാണ് എന്നും സമ്മതിക്കുന്ന അനൂപ് ഇതെല്ലാം മറച്ചു വെച്ചത് അമ്മയെ വേദനിപ്പിക്കാതിരിക്കാൻ വേണ്ടി ആയിരുന്നുവെന്ന് പറയുകയും ചെയ്യുന്നു. പക്ഷേ തന്റെ മകന്റെ ഈ ചതി പൊറുക്കാൻ ഭാരതി തയ്യാറാകുന്നുമില്ല. മാത്രവുമല്ല, അവിടേക്ക് കയറി വരുന്ന ബാലഗോപാലും അനൂപിനെ എതിർത്തുകൊണ്ട് സംസാരിക്കുകയും ചെയ്യുന്നു. ഇങ്ങനെയൊരു ചതി സ്വന്തം മകനിൽ നിന്ന് ആരും പ്രതീക്ഷിക്കുകയില്ല എന്നും പറഞ്ഞതിനെ തുടർന്ന് അനൂപ് പ്രതിസന്ധിയിലായിരിക്കുകയാണ്. ഇതേ തുടർന്ന് നാരായണിയെ ഉപേക്ഷിക്കാൻ തനിക്ക് സാധിക്കുകയില്ല എന്നുള്ള കാര്യവും അനൂപ് തുറന്ന് പറയുകയും ചെയ്യുന്നു. ഇതോടെ ബാലഗോപാൽ ഡിവോഴ്സ് ചെയ്യണം എന്നുള്ള കാര്യം മുന്നിലേക്ക് വെച്ചിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ കാര്യം നാരായണിയെ ഞെട്ടിച്ചു കളയുന്നു. Do like, share and subscribe.